ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നാളുകളായിട്ട് ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം എന്ത് കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കഞ്ഞി കുടിക്കാൻ പോലും ഒരു കറിയില്ലാതിരുന്ന ചില കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്ത്, വെറുതെ ഒരുപാട് തെങ്ങൊക്കെ കൊലച്ചേക്കുന്നുണ്ട്. ആ പാടത്തും പറമ്പിലും പോയിട്ട് ഒന്ന് കറങ്ങിയടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങയെങ്കിലും കിട്ടും. അപ്പോൾ ആ തേങ്ങ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഞ്ഞി കുടിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മുടെ പവിത്രൻ ചേട്ടൻ, ഒരു ചേട്ടൻ പവിത്രൻ ചേട്ടൻ ഇങ്ങനെ നടന്നു. അപ്പോൾ നോക്കാം, ദേ കിടക്കണ ഒരു തേങ്ങ. തേങ്ങ എടുക്കാനായിട്ട് കുനിഞ്ഞതും ഡും ഒറ്റ ശബ്ദം. അവിടെ ചെറിയൊരു കുഴിബോംബുണ്ടായിരുന്നു, പുള്ളി അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് വേറൊരു സംഭവം വേറൊരു സംഭവം എന്ന് വെച്ചാൽ കുട്ടികൾ സിക്സ് ഒക്കെ അടിച്ച് സിക്സ് ഒക്കെ അടിച്ച് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരടി അടിച്ച് സിക്സ് ഞങ്ങൾ പറമ്പിലോട്ട് പോയി ബോൾ വീണു. ബോൾ എടുക്കാൻ വേണ്ടി കുട്ടികൾ പോയി ചെന്നപ്പോൾ ബോളിന്റെ അടുത്ത് ദേ വേറൊരു ബോൾ കൂടി കിടക്കുന്നു. എന്നാൽ രണ്ട് ബോളും കൂടി എടുത്ത് കളിക്കാലോ എന്ന് പറഞ്ഞ് ആ ബോൾ എടുത്തിട്ട് അവിടെ പയ്യനിട്ട് ഇട്ട് കൊടുത്തു. എടാ ഇതൊന്ന് അങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞ് ബോളങ്ങ് ഇട്ട് കൊടുത്ത് ആ പയ്യനൊന്ന് ഡിഫെൻഡ് ചെയ്താണ്, ചെറുതായിട്ട് അടിച്ചു നോക്കിയത്. അതും പൊട്ടി. പൊട്ടിത്തെറിച്ച് പയ്യന്റെ ബാറ്റ് പകുതി കഷ്ണമായി ആ പയ്യൻ തട്ടിപ്പോയി. ഇതാണ് കാലം. ഇത് നടക്കുന്നത് സാങ്കല്പിക കഥയാണെങ്കിലും ഇത് മിക്കവാറും നടക്കുന്നത് കണ്ണൂർ പോലത്തെ സ്ഥലങ്ങളിലായിരിക്കും. കാരണം അവിടെ എവിടെ തിരിഞ്ഞാലും ബോംബാണെന്നാണ് അവിടെയുള്ളവർ തന്നെ പറയുന്നത്. റോട്ടിലൂടെ വെറുതെ പോയാലും ബോംബ് പൊട്ടിച്ചാവും. അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് പോയാലും ആ പറമ്പിൽ നടന്നാലും ഈ പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെ ബോംബ് പൊട്ടി ആൾക്കാർ ചത്തു പോകുന്നു. ഇതിന് മാത്രം ബോംബുണ്ടാവാൻ ഇവിടെ എന്താണ് ഇത്രയും ബോംബ് കച്ചവടം നടക്കുന്ന സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കച്ചവടമല്ല, ഇത് അവനവന്റെ എന്താ സംരക്ഷണ സുരക്ഷയ്ക്ക് വേണ്ടി മേടിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി വെക്കുന്ന ബോംബുകളാണ്. എല്ലാം നാടൻ ബോംബുകളാണ്. ഈ കടയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഫാക്ടറി വഴി പ്രൊഡ്യൂസ് ചെയ്ത ബോംബുകളൊന്നുമല്ല, എല്ലാം നാടൻ ആൾക്കാർ ഇങ്ങനെ ഓരോ സിനിമയിലൊക്കെ കാണിക്കില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ഒരു മരത്തിന്റെ നടുക്ക് നട്ട് രണ്ട് കൈ അത് ഇട്ട് ബോംബ് ചുറ്റി ചുറ്റി ടൈറ്റ് ചെയ്യിക്കുന്ന ഒരു പരിപാടി. ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ അഥവാ കൈക്ക് എന്തെങ്കിലും പറ്റുള്ളൂ, വരവുള്ളതുകൊണ്ട്. അതുപോലെ ബോംബ് ഇങ്ങനെ കുത്തിയിരുന്ന് ബോംബുണ്ടാക്കലെന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. അവിടെ ചാണകം കിടപ്പുണ്ട്. വല്ല മെഴുക് പുരട്ടി വല്ല മതിലിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ വല്ല കത്തിക്കാനൊക്കെ എടുക്കാം. പാടത്തും പറമ്പിൽ ഇഷ്ടംപോലെ ഉണക്ക ചുള്ളിക്കമ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി വെച്ചാൽ ഏതെങ്കിലും ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെങ്കിലും തീ ചെയ്യാൻ വേണ്ടി, അടുപ്പില്ലാത്ത അടുപ്പുള്ളവർക്ക് അടുപ്പ്, മറ്റേ ഗ്യാസ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കും. പക്ഷെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ മെയിൻ, ഞാൻ കൂടുതലായിട്ടും കണ്ണൂർ ഭാഗത്തുള്ളതാണ് പറയുന്നത്. നാട്ടുകാരൊക്കെ ഡീസൻ്റാണ്, പക്ഷേ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ രാവിലത്തെ മെയിൻ പരിപാടി ബോംബുണ്ടാക്കല. എവിടെ ചെന്നാലും ബോംബ്. അപ്പോൾ ബോംബുണ്ടാക്കി വെച്ചെന്ന് വെച്ചാൽ ഇവർക്ക് സ്വയമേ പേടിയാണ്, ആരെങ്കിലും എപ്പോഴാണ് നമ്മൾ ആക്രമിക്കാൻ വന്നെന്ന് പറയാൻ പറ്റില്ല. ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, സ്വരക്ഷയ്ക്ക് വേണ്ടി ബോംബുണ്ടാക്കി വെക്കും. നമ്മുടെ ഇന്ത്യയെ നമുക്കറിയാം. ഇന്ത്യ എടുത്ത് പറയും, നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, നിങ്ങളുടെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചാൽ മറ്റ് രാജ്യങ്ങൾക്കൊക്കെ ഈസിയായിട്ട് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റും, അതുകൊണ്ട് നല്ല നല്ല മോഡേൺ വെപ്പൺസ് ആയുധങ്ങളൊക്കെ മേടിച്ചു വെക്കണം. അപ്പോൾ ഇന്ത്യ ആലോചിച്ചാൽ ആ ശരിയാണല്ലോ, നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ആക്രമിച്ചാൽ, പണ്ട് ബ്രിട്ടീഷുകാരെ ആക്രമിച്ചതിൻ്റെ ഒരു വിഷമമുള്ള സ്ഥിതിക്ക് കുറച്ച് ആയുധങ്ങൾ മേടിച്ചു വെക്കാം. അപ്പോൾ ആയുധമുള്ളവൻ എന്ത് ചെയ്യും? ആയുധം കൊടുക്കാൻ റെഡിയാണ്. കാരണം ഇവൻ്റെ പരിപാടി എന്താണ്? നമ്മുടെ ഈ കണ്ണൂർക്കാരിലെ കണ്ണൂരിലെ ചെറുപ്പക്കാരുടെ പരിപാടി പോലെ ഈ എല്ലാ ചെറുപ്പക്കാരുടെ അല്ല, ചില ചെറുപ്പക്കാരുടെയാണ് അവരുടെ പരിപാടി പോലെ എന്താ, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ആയുധം ഉണ്ടാക്കല പണി. അപ്പോൾ അവർ ആയുധം ഉണ്ടാക്കുന്നു, നമ്മളതിൻ്റെ പൈസ എടുക്കുന്നു. അവർ ആയുധം ഉണ്ടാക്കുന്നു, നമ്മൾ പൈസ എടുക്കുന്നു. അപ്പോൾ നമ്മൾ ആയുധം ഉണ്ടാക്കി മേടിച്ചു വീട്ടിൽ ഇന്ത്യയിൽ മേടിച്ചു വെച്ചേക്കണമെന്ന് വിചാരിക്കുക. കുറേ നാൾ കഴിയുമ്പോൾ ഈ ആയുധങ്ങളൊക്കെ ഔട്ട്ഡേറ്റ് ആയി. പിന്നെ പുതിയ പുതിയ ആയുധങ്ങൾ, വെപ്പൺസ്, പുതിയ പുതിയ വെപ്പൺസ്, അപ്പോൾ അതും നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ പൈസ കൊണ്ട് നമ്മൾ ചെയ്യുന്നത് ആയുധം വാങ്ങണം. ഇത് ആർ ആർ പോലത്തെ സിനിമ, വലിയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടത് ആയുധമാണ്. അപ്പം ബ്രിട്ടീഷുകാരൻ്റെ ആയുധം അടിച്ചു മാറ്റി യുദ്ധം ചെയ്യുന്ന സാധാരണ നമ്മുടെ ഇന്ത്യക്കാരെ നമുക്ക് കാണിച്ചൊരു സിനിമ കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആയുധങ്ങളും ബോംബുകളും തോക്കുകളും ആയുധങ്ങളും ഗ്രനേഡ്സ് പോലത്തെ സാധനങ്ങളൊക്കെ, കുഴി ബോംബുകളെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ശത്രു എപ്പോണെങ്കിലും നിന്നും ആക്രമിക്കാം, അതുകൊണ്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെ കൂട്ടി വെക്കുകയാണ്, അതാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആയുധം കൂട്ടിവെച്ച് ശത്രുവിനെ ആക്രമിച്ച് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായി ആക്രമണം നടത്തിയല്ല ഒരു നാശം ഉണ്ടാവുന്നത്. മറിച്ച് ഈ ആയുധങ്ങൾ കൂട്ടിവെക്കുമ്പോൾ പറ്റുന്ന ഒരു കയ്യബദ്ധം, ഒരു അപാകത, ഒരു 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 എന്താണ് ഒരു ഗൗരവമില്ലായ്മ അല്ലെങ്കിൽ സൂക്ഷ്മത കുറവ്, സൂക്ഷിച്ചില്ല, സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യേണ്ട പരിപാടി സൂക്ഷിക്കാണ്ട് തമാശ ഒരു അതൊക്കെ നിസ്സാരം, ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് എന്നൊക്കെ പറയും. നമ്മൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാണ്ട് ഈ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് അവിടെയൊക്കെ പൊട്ടും. അപ്പോൾ ഇങ്ങനെ പൊട്ടുന്നതാണ് ഇപ്പോൾ ഇനി ഇനി വരുന്ന കാലങ്ങളിൽ നടക്കാൻ പോകുന്ന ദുരന്തങ്ങൾ. നമ്മൾ ഇതെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഇനി ദുരന്തം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം എല്ലാവർക്കും പേടിയാ, അപ്പുറത്ത് എന്താ ഉള്ളത് ഇപ്പുറത്ത് എന്താ ഉള്ളത് എന്നുള്ള എല്ലാവർക്കും പേടിയായി ഇരിക്കുമ്പോൾ സ്വന്തം ആയുധം എങ്ങനെ കയ്യബദ്ധത്തിൽ പൊട്ടി അവനവനെ പണികിട്ടുന്ന രീതിയിലുള്ള എന്താണ് ഒരു നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചൈന പോലത്തെ സ്ഥലങ്ങളിലൊക്കെ സംഭവിച്ച പോലെ ആ വൈറസ് അവരുടെ കയ്യബദ്ധം പറ്റി ഈ പോയെന്നാണ് നമുക്കറിയാവുന്നത്. അതേപോലെയാണ് കയ്യബദ്ധത്തിൽ നഷ്ടപ്പെട്ട് എന്താ അത് കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിയുമ്പോഴേക്കും വലിയൊരു എക്സ്പ്ലോഷനിലേക്ക്, ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് അത് എത്തിച്ചേർന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ക്ലാസ്സിലിരുന്നപ്പോൾ അവിടുത്തെ പ്രൊഫസർ പഠിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം പറഞ്ഞിങ്ങനെ, യുദ്ധങ്ങൾ ആദ്യം നടക്കുന്നത് യുദ്ധഭൂമിയിലല്ല, അല്ല അതൊരു ഫീൽഡിലല്ല, മറിച്ച് അത് ആദ്യം നടക്കുന്നത് ഹൃദയത്തിലാണ്. അപ്പോൾ യുദ്ധം നടക്കുന്നത് ആദ്യം ഹൃദയത്തിലാണ്. ഹൃദയത്തിലെ യുദ്ധമാണ് പിന്നീട് പുറത്ത് ബോംബുണ്ടാക്കാനും ആയുധങ്ങൾ മേടിച്ചു വെക്കാനും തോക്കുകൾ മേടിച്ചു വെക്കാനും കുന്തം കുടച്ചിറക്കം എല്ലാം മേടിച്ചു വെക്കാനുള്ള ആ ഒരു പ്രേരണ കൊടുക്കുന്നത്. അപ്പൊ ആദ്യത്തെ യുദ്ധം സംഭവിക്കുന്നത് എവിടെയാ? ഹൃദയം. War does not take place first in the field or on the field but in the heart. അതാണ് പറഞ്ഞത്, ഹൃദയത്തിലാണ് യുദ്ധം ആദ്യം സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് പരിഹാരം എന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിക്കാം. കാരണം ആയുധം മേടിച്ച് വെച്ച് മേടിച്ച് വെച്ച് നമ്മൾ ആയുധം മാത്രമായി പോകും. ഭാവിയിൽ ആയുധം എടുത്ത് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിശപ്പ് തീരത്തില്ല, തിന്നാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ആയുധം മാത്രമല്ല, ആയുധം ആവശ്യമാണ്. പക്ഷെ ആയുധം വിറ്റ് ജീവിക്കുന്ന രാജ്യത്തിന് അവർക്ക് അവർ പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ ഒരു ഇൻഡസ്ട്രി, അവരുടെ ഒരു രാജ്യം റൺ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്.
അപ്പോൾ നമ്മളത് വാങ്ങിക്കൊണ്ടേയിരിക്കും, അവർ വിറ്റുകൊണ്ടിരിക്കും. നമ്മൾ വാങ്ങുമ്പോൾ അതിന് പൈസ കൊടുക്കുക കടത്തിലാവും. നമ്മൾ പിഴിഞ്ഞ് നമ്മുടെ നാട്ടുകാരെ പിഴിഞ്ഞ് ഈ പൈസ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും. അവർ അവരുടെ പൈസ എടുത്തിട്ട് നിസ്സാര സാമഗ്രികളൊക്കെ വെച്ചൊക്കെ ഉണ്ടാക്കിക്കോളും. പക്ഷെ വലിയ പൈസ അവിടെ നിന്ന് ഞാൻ ഡിമാൻഡ് ചെയ്യും. അങ്ങനെ ആ പൈസ മേടിച്ച് അവരെന്ത് ചെയ്യും, അവരടിച്ച് പൊളിച്ചു പോകും. അവരുടെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് അവർ വീണ്ടും ആയുധങ്ങൾ ഉണ്ടാക്കില്ലേ. അത് എക്സ്പേർട്ടാവും അതിൻ്റെ അകത്ത്. നമുക്ക് എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ടാണ് ഇവിടുന്ന് കയ്യിൽ നിന്ന് അറിയാണ്ട് പൊട്ടിപ്പോവുകയും അറിയാണ്ട് എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്തത്. ഇതൊക്കെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കുത്തിയിരുന്ന് ചിന്തിക്കണം. നമ്മളെ മാത്രമല്ല, നമ്മുടെ മേലധികാരികളെല്ലാവരും ചിന്തിക്കണം. അല്ലാണ്ട് ഇവിടെ ആയത് അതിന് കാരണം ഇതല്ലേ, ഇതിന് മറ്റേ മറ്റേ എന്ന് പരസ്പരം വഴിചാരി ഇരുന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മളെല്ലാം എന്താണ് വേണ്ട വിധത്തിൽ എന്താ വേണ്ട വിധത്തിൽ ചിന്തിച്ച് പ്രയോഗിക്കാൻ ചിന്തിച്ച് പ്രയോഗിക്കണം. കാരണം ഈ വക ഡേഞ്ചറസ് എക്സ്പ്ലോസീവ് ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പോൾ നോക്കിയും കണ്ടും കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് വളരെയധികം വിനയമുണ്ടാക്കും. പിന്നെ എല്ലായിടത്തും കണ്ടിടത്തും കണ്ടിടത്തും ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. പ്രത്യേക ഒരു ഏരിയയിലും ഇതൊക്കെ എല്ലാം വളരെയധികം സൂക്ഷ്മമായിട്ട് അന്വേഷണം. ഈ എല്ലാ സ്ഥലങ്ങളിലും പോയി, പ്രത്യേകിച്ച് ഇതൊക്കെ എവിടെയൊക്കെയാണ് കൂടുതൽ സംഭവിക്കുന്നത് അവിടെ ഇവിടെ എല്ലാ ഓരോ വർഷവും കുറേ പേരൊക്കെ ആയതും ബോംബ് പൊട്ടിയൊക്കെയാണ് മരിക്കണത്. അപ്പോൾ ഈ കണ്ണൂർ പോലത്തെ ഭാഗത്തൊക്കെ ബോംബ് പൊട്ടിയൊക്കെയാണ് മരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയി നോക്കണം. എല്ലാ ഭാഗത്തും എല്ലാ പരിസരത്തും അരിച്ചു പെറുക്കി, ബോംബ് സ്ക്വാഡിനെ വിട്ട് അരിച്ചു പെറുക്കി. കാരണം ഇത് വൻ ദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇന്ന് അവിടെ ആണെങ്കിൽ നാളെ അടുത്ത ജില്ലയിൽ ആയിക്കൂടാ എന്ന് അവർ ചിന്തിച്ചാലോ, അതിൻ്റെ അടുത്ത് പിന്നെ അടുത്ത അടുത്ത ജില്ലയിൽ പിന്നെ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നും. അവരത് എന്റർടൈൻമെൻ്റ് ആയിട്ട് എടുത്ത് വരുമ്പോൾ അടുത്ത് വെറുതെ ഇരിക്കുമ്പോൾ പട്ടിയൊക്കെ വരുമ്പോൾ ഓടിക്കാനായിട്ട് അവർ ബോംബൊക്കെ എടുത്തെറിയും. അങ്ങനെ കാര്യങ്ങൾ തമാശയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇവർ നമ്മളിവിടെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യത്തിനാണ് വെച്ചിരിക്കുന്നതെങ്കിൽ വരുന്ന ജനറേഷൻ, അടുത്ത തലമുറ ഇതൊരു ആ ഇത് നമുക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കാൻ എന്നുള്ള രീതിയിൽ അവരെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ പ്രയോഗിക്കുന്നു, എങ്ങനെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് നോക്കി കണ്ടൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ അതിനുള്ള ഒരു സൂക്ഷിച്ചു വെക്കുന്നതൊക്കെ നല്ല, പക്ഷെ അത് ആർക്ക് വേണ്ടി? ആയുധം കൂട്ടുന്തോറും സമാധാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം സമാധാനം എന്ന് പേരും പറഞ്ഞ് നടക്കുകയും ചെയ്യും. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ സമാധാനം പോകും. കാരണം എവിടേക്ക് എന്തൊക്കെയാണ് ആയുധമൊക്കെ വെച്ചിട്ടാ വന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. ആയുധങ്ങളല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് സമാധാനമാണ്. സമാധാനം ആണ് എന്നുള്ളൊരു കൺ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ സമാധാന ചിന്തയിലൂടെ ചരിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ ആളെ കണ്ടപ്പോൾ ആളെ കണ്ടാലെങ്കിലും കുറച്ച് സമാധാനം വന്നു.
ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്കുള്ള സമാധാനം പോയി. ഇന്നത്തെ മാത്രമല്ല, ഒരു മാസത്തേക്കുള്ള സമാധാനം അവനെ കണ്ടുകൊണ്ട് പോയി എന്നുള്ളൊരു അവസ്ഥ വരരുത്. അപ്പോൾ I wish you A എന്താണ് peaceful day without any explosive explosive dangerous bomb, atom bombs പോലത്തെ ചൈനയിലൊക്കെ ആറ്റം ബോംബിന്റെ അവസ്ഥ. ഓ, സൂക്ഷിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ വിജിലൻസ് ഡേ, വിജിലന്റ് ഡേ എന്ന് വിഷ് ചെയ്യുന്നു. Thank you.